വെറും 28,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം വാറണ്ടിയോട് കൂടിയിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈസൻസ് ഒന്നും ആവശ്യമില്ലാത്ത 14 വയസ്സ് മുതൽ ഓടിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. ഈ കാണുന്ന ബ്ലാക്ക് കളറിൽ തിളങ്ങിയിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. കാര്യമായിട്ടുള്ള ചെറുകിട പെയിൻറ്റിങ്ങൊക്കെ നഷ്ടം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ, അതുപോലെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ പെയിൻറ്റൊക്കെ നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിലയ്ക്കുള്ള വണ്ടിയാകുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ പുതിയതിനൊക്കെ ഏകദേശം 80,000 70,000 ഒക്കെ കാശ് മേടിക്കും. അത്ര വിലയൊന്നും ഇതിന് വരുന്നില്ല. ഈ ഇവിടെ ഇത് മങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഈ കാണുന്ന സംഭവം സീറ്റ് കവർ പക്ഷേ ഇത് പൊളിച്ചിട്ടുണ്ട്. അതാൾ പുതിയത് അടിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് വണ്ടിയുടെ പെയിൻറ്റിങ്ങാണ്. പെയിൻറ്റിങ് അത്ര വലിയ സുഖകരമല്ല എന്ന് വിചാരിച്ച് ആകെ നരച്ച് ഉണ്ടമ്പരിയായിട്ട് ഇരിക്കുന്ന വണ്ടിയൊന്നുമല്ല, അത്യാവശ്യം കാണാൻ കുഴപ്പമില്ല. ഇനി ടയറിനെ കുറിച്ച് പറഞ്ഞാൽ ബാക്ക് ടയർ ലേശം മോശമാണ് കേട്ടോ, അത് മൊട്ടമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഫ്രണ്ട് ടയറുണ്ട്. ഫ്രണ്ട് ടയർ ഒരു 10-70% ടയറുണ്ട്. ഈ ഒരു വണ്ടിക്ക് പുതിയ ബാറ്ററി ഇട്ടിട്ടാണ് ആൾ തരാമെന്ന് പറയുന്നത്. പുതിയ ബാറ്ററി 1 year warranty, replacement വാറണ്ടിയാണ്. അതായത് ഇടുന്നത് ഗ്രാഫൈൻ ബാറ്ററിയാണ് ഇടുന്നത്. ഗ്രാഫൈൻ ബാറ്ററിയിൽ തന്നെ നല്ല പവർഫുള്ളായിട്ടുള്ള ബാറ്ററിയാണ്. നിങ്ങൾക്ക് അറിയാലോ, ഡാസർ ബാറ്ററി പോലെയല്ല, ഗ്രാഫൈൻ ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഈ 30 ആഴ്ചൻ്റെ ഗ്രാഫൈൻ ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. 1 year replacement വാറണ്ടിയോട് കൂടിയിട്ട്. അതുപോലെ തന്നെ പുതിയ ചാർജറാണ് ആൾ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ടുള്ളത്. പുതിയ ചാർജർ വാറണ്ടിയോട് കൂടിയിട്ടുള്ള, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയിട്ടുള്ള ബാറ്ററി, 30 ആഴ്ചൻ്റെ ഗ്രാഫൈൻ ബാറ്ററി. അപ്പോൾ ഒരു 5 മണിക്കൂറൊക്കെ കുത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുൾ ചാർജ് ആവും. അതുപോലെ തന്നെ ഏകദേശം 50 മുതൽ 60 കിലോമീറ്റർ വരെ നമുക്ക് ഫുൾ ചാർജിൽ ഓടാനും കഴിയും. അപ്പോൾ ഇത്തരം ആവശ്യങ്ങളുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ഈ വാഹനത്തെ സമീപിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഓണറെ വിളിക്കാവുന്നതാണ് കേട്ടോ. വില പറയുന്നത് വെറും 28,000 രൂപയാണ്. നിങ്ങൾക്ക് വില പേശാം, ആളെ വിളിച്ചിട്ട് വില പേശി ധൈര്യമായിട്ട് വന്ന് വാങ്ങാം. ഇനി വണ്ടി എവിടെയാണ് എന്തൊക്കെയാണ് ഇരിക്കണതെന്ന് പറയുന്നതിന് മുന്നേ നമ്മുടെ ഈ വാഹനങ്ങൾ വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അറിയാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റ് ബോക്സ് നോക്കുക. കമൻറ്റ് ബോക്സിൽ ഇത് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ വാഹനം വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴായാൽ പോലും ആ നമ്മുടെ ഈ തമ്പനയിലെ അടിഭാഗത്ത് അതിലും കാണാൻ പറ്റും. ഈ സ്ക്രീനിൽ കാണുന്ന പോലെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. ഇതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം സെല്ലറെ വിളിക്കാനായിട്ട് ശ്രമിക്കുമല്ലോ. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ വാഹനം ഇരിക്കുന്നത്. വെറും 28,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 50 കിലോമീറ്റർ യാത്ര ചെയ്യാൻ കഴിയുന്ന, 50 മുതൽ 60 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ സ്കൂട്ടർ നിങ്ങൾക്ക് 18,000 രൂപയ്ക്ക് കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബാറ്ററി ആൾ തരില്ല, പഴയ ബാറ്ററി പഴയ ചാർജർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ ഏകദേശം 10 മുതൽ 15 വരെ കിലോമീറ്റർ, അതായത് ചെറിയൊരു ആവശ്യങ്ങൾക്ക് ആകെ നിസ്സാര ഇട്ടാവട്ടത്ത് മാത്രമാണ് ഓടാനുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് 18 രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് കിട്ടും. വെറും 18,000 രൂപയ്ക്ക് സാധാ പഴയ ബാറ്ററി ഇട്ടിട്ടുള്ള ഈ വണ്ടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 18,000 രൂപയ്ക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. 1 year വാറണ്ടിയോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 28,000 രൂപയും കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. സെല്ലറെ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക.
അപ്പോൾ ഈ കാണുന്ന ലുക്കിലാണ് ഇരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നേരെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.